ഒരു സൈഡ് ഒരു 10-20 അടിയോളം വേണ്ടി വരും കേട്ടോ.
പൈപ്പിനധികം ബലമില്ലെന്ന് തോന്നുന്നു.
അല്ല, പൈപ്പിന് ബലം ഉണ്ടാവില്ല സാർ. നോക്ക്.
അവിടെ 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 ലൂസായില്ലേ? ആ കയർ.
ഈ കയറ് പിടിക്ക്, ആ കയറ് പിടിക്ക്. ഇല്ല, കയറും, പൊങ്ങി വരും. കയറ് വലിക്കല്ലേ പ്രകാശ, അയച്ചു
ഇല്ല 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 ഇല്ല.
ഈ കയറ് വലിച്ചു പിടിക്ക്. ആ കയറ്.
കയറിട്ട് കൊടുത്തു. അതിൽ പിടിച്ചിട്ട്, അതിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്.
നമ്മൾ ലോഡ് ചെയ്തു. പ്രകാശ, ആ കയറ് അങ്ങോട്ട് ലോഡ് ചെയ്തു.
ശരി സാർ.
കുറച്ചും കൂടെ താഴ്ത്തേണ്ടി വരും അല്ലേ? പിന്നെ ഒരു പൊടിക്കും കൂടെ താഴ്ത്തിയാലേ അതിന്റെ വെയിറ്റ് കുറയുള്ളൂ. വള്ളത്തിൽ പാതിയാവണം, അല്ലെങ്കിൽ പിന്നെ അത് വെയിറ്റോടുകൂടി മുങ്ങി നിൽക്കില്ല.
അത് സൈഡ്.
ഓ ശരി ശരി.
ആ ലെവലിൽ, ആ ലെവലിൽ, ആ ലെവലിൽ ഇതാക്കിയോ.
കെട്ടിടാൻ പറ്റുമോ? ഇതിൽ കെട്ടിടാൻ പറ്റുമോ?
ഈ കമ്പി കേട്ടോ.
അല്ല, ഇത് വലിയ ബലമില്ല സാറേ. ബലമില്ല.
ആ മരത്തിൽ ഒരു കയറാൻ മരത്തിൽ കെട്ടണം.
ഇല്ല, അപ്പോഴാണ് കിടക്കുന്നത്. ഇങ്ങനെ കിടക്കണം, ഇങ്ങനെ കിടക്കണം. കേറടാ. മോളിൽ കയറ്.
ശരി, അങ്ങനെ ഇരുന്നോട്ടെ. ശരി, പിന്നെ
സാറേ.
ആ കയറില്ലേ, അവിടെ ലോഡ് ചെയ്ത് കെട്ടി വെച്ചോ.
ഞാൻ അങ്ങോട്ട് വരാം.
ഇതവിടെ ഇങ്ങനെ ചെറുതായി ലോഡ് ചെയ്ത് കെട്ടി.
അതേ, ഒരു കാര്യം ചെയ്യണേ.
കെട്ടിക്കാൻ വരും അല്ലേ? പിന്നെ ഒരു പൊടിക്കും കൂടെ താഴ്ത്തിയാലേ അതിന്റെ വെയിറ്റ് കുറയുള്ളൂ. വള്ളത്തിൽ പാതിയാവണം, അല്ലെങ്കിൽ പിന്നെ അത് വെയിറ്റോടുകൂടി മുങ്ങി നിൽക്കില്ല.
അത് സൈഡ്.
ഓ ശരി ശരി.
ആ ലെവലിൽ, ആ ലെവലിൽ, ആ ലെവലിൽ ഇതാക്കിയോ.
കെട്ടിടാൻ പറ്റുമോ? ഇതിൽ കെട്ടിടാൻ പറ്റുമോ?
ഈ കമ്പി കേട്ടോ.
അല്ല, ഇത് വലിയ ബലമില്ല സാറേ. ബലമില്ല.
ആ മരത്തിൽ ഒരു കയറാൻ മരത്തിൽ കെട്ടണം.
ഇല്ല, അപ്പോഴാണ് കിടക്കുന്നത്. ഇങ്ങനെ കിടക്കണം, ഇങ്ങനെ കിടക്കണം. കേറടാ. മോളിൽ കയറ്.
ശരി, അങ്ങനെ ഇരുന്നോട്ടെ. ശരി, പിന്നെ
സാറേ.
ആ കയറില്ലേ, അവിടെ ലോഡ് ചെയ്ത് കെട്ടി വെച്ചോ.
ഞാൻ അങ്ങോട്ട് വരാം.
ഇതവിടെ ഇങ്ങനെ ചെറുതായി ലോഡ് ചെയ്ത് കെട്ടി.
അതേ, ഒരു കാര്യം ചെയ്യണേ.
കെട്ടിക്കാൻ.